എല്ലാവർക്കും നമസ്കാരം. 50 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടും സെയിലിൽ വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ് ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. 1000 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ബെഡ്റൂം, മറ്റെല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഷീറ്റ് മേഞ്ഞ വീടാണ്. ഇവിടുത്തെ വെള്ള സൗകര്യം കിണറാണ്. ഇവിടുത്തെ പ്രധാന കൃഷി ഏലമാണ്. 100 മൂട് ഏലം കായ്ക്കുന്നതുണ്ട്. കൂടാതെ 5 ജാതി, കൊക്കോ, കൊടി എന്നിവയൊക്കെയാണ് മറ്റുള്ള കൃഷികൾ. ഈ സ്ഥലത്തിന് പട്ടയമുള്ളതാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.